Hello friends, welcome back to my channel. ഇത് evening വ്ലോഗാണ്. അപ്പം ഇന്നത്തെ നമ്മുടെ ഈവനിങ് vlog എന്ന് പറയുന്നത്, എനിക്ക് ഒരു സ്ഥലം വരെ പോകണം. എനിക്കൊരു ഇന്റർവ്യൂ ഉണ്ട്. അപ്പം എനിക്കൊരു ജോലി ശരിയായിട്ടുണ്ട്. അതിന് വേണ്ടിയാണ് നമ്മൾ ഇന്റർവ്യൂവിന് വന്നത്. നമ്മുടെ ഇവിടെ അടുത്തുള്ളൊരു ക്ലിനിക്കിൽ തന്നെയായിരുന്നു എനിക്ക് ജോലി ശരിയായത്. ഇന്റർവ്യൂവിന് താമസമൊന്നുമില്ലായിരുന്നു, പെട്ടെന്ന് കഴിഞ്ഞു. കഴിഞ്ഞ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞു ഞാൻ ഫാർമസിസ്റ്റാണ്. എൻ്റെ പ്രൊഫഷൻ ഞാൻ പറഞ്ഞിരുന്നു, ഞാൻ ഫാർമസിസ്റ്റാണെന്നു. അപ്പം അതിനുള്ള ജോലിയാണ് ഇപ്പം എനിക്ക് ശരിയായിരിക്കുന്നത്. ഇന്റർവ്യൂ 4:30-ക്കായിരുന്നു. അത് കഴിഞ്ഞ് വന്ന് ഉമ്മ വൈകിട്ട് ചായ നിർത്തി അതിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടി അലുവ മേടിച്ചിരുന്നു. അങ്ങനെ ഞാൻ ഭയങ്കര മുഖത്തൊക്കെ നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. ഇന്റർവ്യൂ എല്ലാം കഴിഞ്ഞ് വന്ന് ആ വെയിലത്തൊക്കെ നടന്നു വന്നതിൻ്റെ ക്ഷീണമായിരുന്നു. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank you. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.